ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ടുള്ള മറ്റൊരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഐറ്റം എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണേ, എന്നിട്ട് അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതതിൻ്റെ നമ്മൾ എത്ര അമൃതം പൊടി എടുക്കുന്നോ അതിൻ്റെ കുറിച്ച് കുറച്ച് ഗോതമ്പ് പൊടി എടുത്താൽ മതിയേ. പിന്നെ തേങ്ങ തിരുമിയത്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് ഇല്ലെങ്കിൽ നമുക്ക് മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഓൾറെഡി മധുരം അമൃതം പൊടിക്കകത്തുള്ളതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ പഴവും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സിന് പകരം ഏത്തപ്പഴമോ അല്ലെങ്കിൽ സാധാരണ പഴമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാൻ ഡേറ്റ്സ് എടുത്തു, കാരണം നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിളായിട്ടുള്ളത് അതാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് റവ, പിന്നെ ഒരു ഒരു കട്ട ശർക്കരയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് പൊടിയെല്ലാം മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യാൻ എനിക്കിത് കുഞ്ഞ് വന്നിട്ടുണ്ട് സഹായിക്കാൻ, അമ്മയെ സഹായിക്കാൻ വന്നതാണ്. അപ്പോൾ അവന് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് കുറച്ച് അമൃതം പൊടിയും അതേപോലെ ഗോതമ്പ് പൊടിയും അല്പ റവയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അവന് ഹൈറ്റ് എത്താത്തതുകൊണ്ട് തന്നെത്താനെ കൊരണ്ടിയൊക്കെ പോയി എടുത്തിട്ടിട്ടാണ് ഇളക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ശർക്കര ഒന്ന് പാനിയാക്കാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ പാനിയാവണ്ട, കുറച്ച് ആ ശർക്കരയിൽ നിന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് ആ ശർക്കര വെള്ളത്തിൽ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ശർക്കര വെള്ളം ഞാൻ ഈ എടുത്തു വെച്ച മാവിനകത്തോട്ട് ഒഴിച്ചിട്ട്, ആ നല്ല ചൂടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് സ്പൂണിട്ട് ഇളക്കിയിട്ട് വേണം പിന്നെ കൈയിട്ട് ഇളക്കാനായിട്ട്. ചൂടൊന്ന് ആറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൈയിട്ടൊന്ന് കുഴച്ചെടുക്കാമേ. മാവ് നന്നായിട്ട് കുഴച്ച് ദാ ഈ പരുവാകുമ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാവേ. എന്നിട്ട് അടുത്തായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ തിരുമ്മിയതിനകത്തോട്ട് കുറച്ച് ഞാൻ എള്ളിട്ട് കൊടുക്കുന്നുണ്ടേ. എള്ള് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഡേറ്റ്സ് എടുത്തിട്ടുണ്ടല്ലോ, ആ ഡേറ്റ്സും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ആ മധുരം എല്ലാ തേങ്ങാപ്പീരയുടെ എല്ലാ സൈഡിലോട്ടും ആവാൻ വേണ്ടി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതൊന്ന് ഈ മാവിൽ കുറച്ചെടുത്ത് ബോൾസ് ആക്കിയിട്ട് അത് നമ്മളൊന്ന് പരത്തി അതിനകത്തേക്ക് സ്റ്റഫ് ചെയ്ത് വെക്കുകയാണ്. ഈ തേങ്ങയും അതേപോലെ തന്നെ ഡേറ്റ്സും എള്ളും എല്ലാം കൂടെ ഒന്ന് സ്റ്റഫ് ചെയ്ത് വെക്കുകയാണേ. എന്നിട്ട് നമുക്കത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം, വട്ടത്തിലോ അല്ലാതെ നമ്മൾ ഈ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നൊരു ഷേപ്പ് ഉണ്ടല്ലോ അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇഡലിത്തട്ടി വെച്ചിട്ട് നമുക്കതൊന്ന് ആവി കയറ്റാം.
അമൃതം പൊടി വെറുതെ കൊടുത്താൽ എപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, കുറുക്കി തന്നെ കൊടുത്താലൊന്നും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് കൊടുത്താൽ അവരും കഴിച്ചോളും. നാല് മണിക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് കൊടുക്കാം ചായയുടെ കൂടെ. അല്ലാതെ ഇപ്പം ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവരും കഴിച്ചോളും. പല്ലൊക്കെ വന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അത് ഇത് കഴിക്കാനൊക്കെ എളുപ്പമാണ്, സോഫ്റ്റാണല്ലോ. അപ്പോൾ അമൃതം പൊടി തനിയെ ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൂടെ ചേർത്ത്, അതായത് നമ്മൾ ആട്ടയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനൊപ്പം ചേർത്ത് എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ അമൃതം പൊടിയുടെ ടെക്സ്ചർ അങ്ങ് മാറിക്കിട്ടുവേ. അപ്പോൾ ഞാൻ ഇത് ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചു ഇഡലി പാത്രത്തിൽ വെച്ചിട്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എടുത്തപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.